ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ദോശക്കല്ല് ദോശച്ചട്ടി എങ്ങനെയാണ് മയക്കെടുക്കുക എന്നിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങിയ ആ കടയിൽ നിന്ന് തന്നെ അതിന്റെ കവറുമ്മ എഴുതിയിട്ടുണ്ടായിരുന്നു, ഉപയോഗിക്കുന്നതിന് മുമ്പ് 3 ദിവസം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് 3 ദിവസം 2 ദിവസം ഒന്നും വേണ്ട, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ മയക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് മയക്കിയെടുക്കാം കേട്ടോ. അന്നേ നമുക്ക് ദോശ ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ പിന്നെ 3 ദിവസമോ 2 ദിവസമൊക്കെ വെച്ച് പണ്ടൊക്കെ എല്ലാവരും അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. 2-3 ദിവസമൊക്കെ ഇതിന്റെ കറ കളയാനൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചട്ടി മയക്കിയെടുക്കുകയും ചെയ്യാം, പിന്നെ അത് ദോശ ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചട്ടി നല്ലതുപോലെ മയക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിന്റെ മുകളിൽ ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഒരു ബ്രഷ് എടുത്തിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുകൾ ഭാഗത്തും താഴെ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുമ്പായിരുന്നു കേട്ടോ നമുക്ക് 2-3 ദിവസമൊക്കെ നമ്മളിങ്ങനെ ചട്ടികളൊക്കെ മയക്കിയെടുത്തിരുന്നു. ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മയക്കിയെടുക്കാനും പറ്റും. മൺചട്ടി ആയാലും ഇരുമ്പ് ചട്ടിയായാലും നമുക്ക് പെട്ടെന്ന് തന്നെ മയക്കെടുക്കാനും അന്ന് തന്നെ നമുക്ക് എന്താണ് പിന്നെ അതിലുണ്ടാക്കേണ്ടത് അത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. കുറച്ച് മുമ്പ് ഞാൻ എന്റെ ചാനലിൽ മൺചട്ടി എങ്ങനെ മയക്കെടുക്കാം എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈസി ആയിട്ട് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മയക്കെടുത്ത് വീഡിയോ ആണ്. അത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ കണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന്റെ പുറത്തും നമുക്കിതുപോലെ ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഒരു സാധനം തന്നെയാണ് ഉപ്പ്. കല്ലുപ്പ് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ്. കല്ലുപ്പ് അതിന്റെ ഉള്ളിലിട്ട് ഫുള്ളായിട്ട് വിതറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു സ്ക്രബ് എടുത്തിട്ട് നല്ല ഉരുതി കൊടുക്കുക. നമുക്കിത് ഉരുതുന്ന സമയത്ത് തന്നെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് മനസ്സിലാകും എന്താണ് ഇത് മയങ്ങിയിട്ടുണ്ടോയെന്ന് മനസ്സിലാവും കേട്ടോ. കല്ലുപ്പിന്റെ കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഒരു 5 മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് കല്ലുപ്പ് സ്ക്രബും കൂടി നമ്മുടെ ചട്ടിയിൽ നല്ല ഉരുതിയെടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ചട്ടി നല്ല മയങ്ങി നല്ല ഉഷാറായി കിട്ടും. അപ്പോൾ വെള്ളം കൊണ്ട് നല്ല കഴുകിയെടുക്കുക. ഒരു തവണ ഇങ്ങനെ വെള്ളം കൊണ്ട് കഴുകിയ ശേഷം നമ്മുടെ പാത്രം കഴുകുന്ന വാഷിംഗ് ലിക്വിഡ് എന്താണോ അത് ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടി വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനത് ചെയ്യുന്നില്ല, രണ്ടാമതൊരു ടിപ്പും കൂടി കാണിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒന്ന് ചെയ്താൽ മതി, രണ്ടും കൂടി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഈ എംസാൻഡ് മണൽ കൊണ്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ രണ്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നെടുത്ത് ചെയ്യുക. രണ്ടാമത്തെ ടിപ്സ് ഇതിൽ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതാ ഇത് ചട്ടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം ഇതാ സ്ക്രബ് കൊണ്ട് നല്ല ഉരതിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്.
ഇത് 3-5 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് നല്ല സ്ക്രബ് കൊണ്ട് ഒരതിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചട്ടി നല്ല ഉഷാറായി വരും. നമുക്ക് ഈസിയായി ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് ഒഴിവാക്കിയ ശേഷം നല്ല കഴുകി വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് പാത്രം കഴുകുന്ന എന്താണ് ലിക്വിഡോ എന്താണ് അതുപയോഗിച്ചിട്ട് നല്ല വാഷ് ചെയ്ത് വൃത്തിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ദോശക്കല്ല് നല്ല കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ നല്ല കോട്ടൻ്റെ തുണി കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഓയിലൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഓയിലൊന്ന് പുരട്ടിയ ശേഷം ഞാൻ അന്ന് എനിക്ക് ദോശ ചുട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ല ബിസിയായിരുന്നു. UAE-യിലേക്ക് പോരുന്ന തലേ ദിവസമാണ് ഇത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ എത്തി 3-4 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഞാൻ ദോശ ചുട്ടെടുക്കുന്നത് കേട്ടോ. ദോശ ചുട്ടെടുക്കുന്ന മുമ്പ് 2-3-4 ദിവസം ഞാൻ എണ്ണ പുരട്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാ ഞാനൊരു ദിവസം രാവിലെ 3 ദിവസമൊക്കെ കഴിഞ്ഞ ശേഷമാണ് ദോശ ചുട്ടെടുക്കുന്നത്. ഈസി ആയിട്ട് അന്ന് ചുടുന്ന സമയത്ത് ഒരു ഓയിലൊന്ന് പുരട്ടി കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈസി ആയിട്ട് തന്നെ ചുട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചട്ടികളൊക്കെ വാങ്ങുന്ന സമയത്ത്, ദോശക്കല്ലൊക്കെ വാങ്ങുന്ന സമയത്ത് ഈസി ആയിട്ട് ഈ ടിപ്പൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.
ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് വീഡിയോസായിട്ടും ടിപ്സായിട്ടും വ്ളോഗൊക്കെ ആയിട്ട് വരാം. Thank you for watching.